ഈ കണ്ണമ്പാറ കല്ലടത്തണ്ണികളിലെ ക്വാറികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ചടയമംഗലത്ത് വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അവറുകളെ നേരിട്ട് കണ്ടു നിവേദനം നൽകിയിരുന്നു. ആശാവഹമായ ഒരു മറുപടിയാണ് അവരിൽ നിന്ന് ലഭിച്ചത്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ഈ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഈ പാറ ക്വാറികൾക്കെതിരായി നിലപാടെടുത്തു എന്നാണ് കേൾക്കുന്നത്. സ്വാഗതാർഹമാണ്. പക്ഷേ ഞാൻ അവസാനമായി മനസ്സിലാക്കുന്നത് അത് മേടയിൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആ ക്വാറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് പോരാ, നമ്മുടെ പഞ്ചായത്തിൽ ഇതിപ്പോൾ ഒരു ഒരു വളരെ ജന സാധാരണ ഗ്രാമീണ ജനതയ്ക്ക് വളരെ ബുദ്ധിമുട്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ചടയമംഗലം പഞ്ചായത്ത് ഇപ്പോൾ കണ്ണമ്പാറയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഈ കല്ലടത്തണി വരാൻ പോകുന്നതും ഈ കല്ലുമല, അട്ടിയിൽ, അല്ലെങ്കിൽ കൊല്ലോണം ഭാഗത്തും ഒക്കെയുള്ള നെട്ടേത്തറയൊക്കെ കടന്നൂർ നെട്ടേത്തറയൊക്കെ ഭാഗത്ത് നടക്കുന്ന ഈ ക്വാറിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഈ ഈ പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റും ഒക്കെ ഒരു ആർജവമായ നിലപാട് സ്വീകരിക്കണമെന്നാണ് ഈ കല്ലടത്തണ്ണി ഈ കണ്ണമ്പാറ കോര ക്വാറി വിരുദ്ധ സമിതിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ നമ്മുടെ ഈ ക്വാറി മാഫിയയുടെ പ്രവർത്തനം മൂലം വളരെയേറെ ബുദ്ധിമുട്ടാണ് സാധാരണക്കാർ അനുഭവിക്കുന്നത്. ഇന്ന് തന്നെ ഞങ്ങൾ മിനിസ്റ്ററൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ, നമ്മുടെ ഈ കണ്ണമ്പാറ ഗണപതിനടയിൽ നിന്ന് കണ്ണമ്പാറയിലേക്കുള്ള ആ ഇടുങ്ങിയ റോഡിലൂടെ നിരവധി ടോറസുകൾ ദിനേ ദിവസം പ്രതി ഇങ്ങനെ ലോഡുകളുമായി പോവുകയാണ്. അവിടെ ആ ഭാഗത്ത് ഈ റോഡിൻ്റെ ഇരുവശത്തും താമസിക്കുന്ന ജനങ്ങൾ വളരെയേറെ വിഷമിക്കുകയാണ്. അവരെല്ലാം ഒരു പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. റോഡ് ഇതിനകം തന്നെ ഇടിഞ്ഞ് നാമാവശേഷമായി സ്കൂളിലേക്ക് പോകുന്ന, അംഗനവാടികളിൽ നിന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഇത് ബന്ധപ്പെട്ട അധികാരികൾ നമ്മൾ ഇപ്പോൾ Chadayamangalam joint R D O കണ്ടിട്ട് പോലും ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴും വന്ന് ഒറ്റപ്പെട്ട ചില ഒന്നോ രണ്ടോ വണ്ടികൾ പിടിക്കുന്നതല്ലാതെ അവരുടെ ഭാഗത്തുനിന്നും ഒരു നീതി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഉടൻ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് കാണാൻ ആണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് ഇപ്പോൾ ഇവർ ഗവൺമെൻറ് ഇതിപ്പോൾ ഇവർ പറയുന്നത് ഈ ഗവൺമെൻറ്റിന് വേണ്ടി, അതായത് വിഴിഞ്ഞം നാഷണൽ ഹൈവേ എന്നൊക്കെ അവർ ആ പദ്ധതികൾക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുത്ത് പാറ പൊട്ടിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. നിയമം നിയമം അനുശാസിക്കുന്ന രീതി. ഇപ്പോൾ നടക്കുന്നത് നിയമങ്ങളുടെ ഒരു ലംഘനമാണ്. ഈ എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഇല്ല, റോഡ് വേണമെന്ന് വ്യക്തമായി നിയമം അനുശാസിക്കുന്നുണ്ട്. മാത്രമല്ല ഈ കണ്ണമ്പാറയും കല്ലടത്തണ്ണിയും റബ്ബർ പ്ലാന്റേഷൻ ഭൂമിയാണ്. പ്ലാന്റേഷൻ രേഖകൾ ഞങ്ങളിലുണ്ട്. പിന്നെ റിസർവയർ, അതായത് റിസർവ് വനമാണ്, സംരക്ഷിത വനത്തിൽ ഉൾപ്പെടുന്ന എളമ്പ്രക്കോട് വനത്തിന് സമീപത്തായിട്ടാണ് ഇത് ക്വാറി പ്രവർത്തിക്കാൻ പോകുന്നത്. അവരത് പിന്നെ ചാപ്രാൽ ഗ്രാനൈറ്റ്സ് അതിൻ്റെ പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത് പ്ലാന്റേഷൻ ഫോറസ്റ്റ് എന്നാണ്. അത് പ്ലാന്റേഷൻ ഫോറസ്റ്റ് അല്ല, അത് സംരക്ഷിത വനമാണ്. അപ്പോൾ ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് അവർ ലൈസൻസ് നേടാൻ ശ്രമിക്കുന്നത്. അവിടെ എങ്ങും വീടുകളില്ല എന്നാണ്, രണ്ട് വീടേ ഉള്ളൂ എന്നാണ്. നിരവധി വീടുകൾ. ഇതെല്ലാം അറിയാവുന്ന നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് മെമ്പർമാർ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാത്തതിൽ നമ്മൾ വളരെയേറെ ദുഃഖിതരാണ്. ഇനിയെങ്കിലും ഇത് ഇത് അവർ മുന്നോട്ട് വരണം. പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം ഈ ഇത് മുന്നോട്ട് വന്ന് പിന്നെ ഈ ഈ നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തിന് ദോഷകരമായി ഭവിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ അവർ അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവർ മുന്നിട്ടിറങ്ങണം എന്നാണ് എനിക്കൊരു അതിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ പറയാനുള്ളത്. ഇപ്പോൾ തന്നെ ഗ്രാ ഈ ചാപ്രായ ഗ്രാനൈറ്റ്സ് അതിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ പോകുന്നതാണ് കേൾക്കുന്നത്. ഇവർക്കെല്ലാം ഇവർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് പിന്നെ അവർ രേഖകൾ സമ്പാദിക്കുകയാണ്. അത് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്, ഇതിപ്പോൾ പാരിസ്ഥിതിക അനുമതി അനുമതി കിട്ടിയെന്ന് പറയുന്നു, ജിയോളജിയുടെ അനുമതി, ഇത് ഇത് സംയുക്ത പരിശോധന നടത്തുകയാണ്. ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പാരിസ്ഥിതിക അനുമതിയും പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ഇത് സംയുക്ത പരിശോധന, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സംയുക്ത പരിശോധന നടത്തുകയാണെങ്കിൽ ഇതിൻ്റെ കള്ളക്കളി വെളിച്ചത്താവും. ഞങ്ങൾ നിരവധി പരാതികൾ കൊടുത്തിട്ട് ഞങ്ങളെ കേൾക്കാനോ ഞങ്ങളോടൊപ്പം ഈ സ്ഥലം സന്ദർശിച്ച് ഇത് ഞങ്ങളുടെ ഈ ന്യൂനതകൾ, ഈ പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് കേൾക്കാൻ അധികാരി വർഗം, ഉദ്യോഗവർഗം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ചന്ദന മരങ്ങളുള്ള സ്ഥലങ്ങളിൽ കോറി പ്രവർത്തനം പാടില്ലെന്നാണ്. നിരവധി ചന്ദനമരങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ forest conservator, chief conservator of forest അദ്ദേഹത്തിന് നേരിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പരാതി കൊടുത്ത് ഇവരെല്ലാം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വളരെ നല്ല രീതിയിൽ ജനങ്ങൾ ജീവിച്ചിരുന്ന ഈ മേഖലയിൽ ഈ മാഫിയകളുടെ പ്രവർത്തനം സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തി വരുത്തിയിരിക്കുകയാണ്. സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പഞ്ചായത്ത് ഭരണസമിതിയും ഇനിയെങ്കിലും മുന്നോട്ട് വരണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ.